Hi all, welcome back to Boosted Lessons. Christmas exam ഒക്കെ കഴിഞ്ഞു. നമ്മളിനി L S S U S എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട സമയമാണ്. വളരെ കുറച്ച് സമയം നമ്മുടെ മുന്നിലുള്ളൂ. ഫെബ്രുവരി ലാസ്റ്റ് നമുക്ക് എക്സാമാണ്. ഇപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നല്ല, ഇപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയിൽ മലയാളമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മലയാളത്തിലെ unit 2 ഹരിതം ഭാഗത്തെ പരമാവധി ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണേ. L S S U S എസിന് വേണ്ട പരമാവധി ക്വസ്റ്റ്യൻസും യൂണിറ്റ് വൈസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും അതുപോലെ previous question paper, model question paper ഡിസ്കഷനൊക്കെ ഈ ചാനലിൽ ഉണ്ടാവും. ക്വസ്റ്റ്യൻസ് നോക്കാം. മഹാകവി കുട്ടമത്തിന്റെ മുഴുവൻ പേര്? കുട്ടമത്ത് കുന്നിയൂര് കുഞ്ഞികൃഷ്ണക്കുറുപ്പ്. പച്ചക്കിളി എന്ന കവിത ഏത് വിഭാഗത്തിൽപ്പെടുന്നു? താരാട്ട്. പച്ചക്കിളിയൊന്നു പാറിയൊരു കൊച്ചശോകത്തോപ്പിലേറി ആരുടെ വരികളാണ്? കുട്ടമത്ത് കുന്നിയൂര് കുഞ്ഞികൃഷ്ണക്കുറുപ്പിന്റെ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ ആരുടെ വരികളാണ്? പ്രശസ്തമായ വരികളാണ്. ഇത് ആരുടേതാണ്? പൂന്താനം. പൂന്താനത്തിന്റെ വരികളാണ്. ഞാവൽക്കാട് എന്ന കഥ എഴുതിയത് ആര്? പിണ്ടാണി എൻ ബി പിള്ള. കുനുകുന ചിന്നും കുറുനിര തന്നിൽ നനുനനെ പൊടിഞ്ഞൊരു പൊടി പറ്റി ആരുടെ വരികൾ? എഴുത്തച്ഛന്റെ. പൂക്കുന്നീതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം ആരുടെ വരികളാണ്? കുമാരനാശാന്റെ വരികൾ. പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം ആരുടെ വരികൾ? പി മധുസൂദനൻ. കേരളത്തിന്റെ ഉപവസന്തകാലം എന്നറിയപ്പെടുന്നത് ഏത്? ശരത്കാലം, ഓണക്കാലം. കേരളത്തിലെ പക്ഷി നിരീക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട പ്രസിദ്ധനായ പക്ഷി നിരീക്ഷകൻ ആര്? ഇന്ദുചൂഡൻ. ഇന്ദുചൂഡന്റെ യഥാർത്ഥ പേര്? K K Neelakantan. ഇന്ദുചൂഡന്റെ പ്രസിദ്ധമായ പുസ്തകമേത്? കേരളത്തിലെ പക്ഷികൾ. ലോകപ്രസിദ്ധനായ ഇന്ത്യൻ പക്ഷി നിരീക്ഷകൻ ആര്? ഡോക്ടർ സലീം അലി. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ സലീം അലി. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്ന്?
നവംബർ പന്ത്രണ്ട് സലീം അലിയുടെ ജന്മദിനമാണ് നവംബർ പന്ത്രണ്ട്. അന്തിനക്ഷത്രം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? Mary John Koothattukulam. എന്നാണ് ലോക വനദിനം? മാർച്ച് ഇരുപത്തൊന്ന്. അപൂർവ ദേശാടന പക്ഷികൾ എത്തുന്ന പാതിരാമണൽ ദ്വീപ് ഏത് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ട് കായൽ. മുറ്റം എന്ന അർത്ഥത്തിൽ കവിതയിൽ ഉപയോഗിച്ച പദമേത്? അങ്കണം. വിസ്മരിക്കാതെ നിന്നു ഞാനാ പുതുപുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എഴുതുക. വിസ്മരിക്കാതെ എന്നുള്ള വേർഡിനാണ് അടിവരയിട്ടിട്ടുള്ളത്. അതിന്റെ അർത്ഥം മറക്കാതെ. ശാരിക പൈതലിൻ മോടി കണ്ടു മാരുതനും ചെന്നുകൂടി കവിതാഭാഗത്ത് കാറ്റ് എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന പദം ഏത്? ശാരിക പൈതലിൻ മോടി കണ്ടു മാരുതനും ചെന്നുകൂടി. മാരുതൻ എന്ന പദമാണ് കാറ്റ് എന്നതിന് പകരമായി ഉപയോഗിച്ചിരിക്കുന്നത്. മുറ്റം, ചത്വരം, ശീതളം, അങ്കണം. ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? മുറ്റം, ചത്വരം, ശീതളം, അങ്കണം. ഇതിൽ ശീതളമാണ് കൂട്ടത്തിൽ പെടാത്തത്. ബാക്കിയെല്ലാം മുറ്റം എന്ന അർത്ഥം വരുന്നതാണ്. ഈ യൂണിറ്റിലെ കുറച്ച് അർത്ഥങ്ങൾ നോക്കാം. അങ്കണം മുറ്റം, അനുവാസരം ദിവസം തോറും, അങ്കുരിക്കുക മുളയ്ക്കുക, അംഗം അവയവം, അനുവേലം എപ്പോഴും, അന്തരംഗം മനസ്സ്, ഉല്ലസിക്കുക ശോഭിക്കുക, കണം തുള്ളി, തുഷാരം മഞ്ഞ്, നാമ്പ് തളിര്, പുൽകുക ആലിംഗനം ചെയ്യുക, പുളകം രോമാഞ്ചം, പുലരി പ്രഭാതം, മനം മനസ്സ്, മോദം സന്തോഷം, വല്ലി വള്ളി. വിസ്മരിക്കുക മറക്കുക, ശീതളം തണുത്ത, ശ്യാമളം കറുത്ത. ഹേമന്തം മഞ്ഞുകാലം, ക്ഷുദ്രം ചെറിയ അല്ലെങ്കിൽ നിസാരമായ, അപാരം അതിരില്ലാത്തത്, ഉപായം വഴി. ദൃഷ്ടി കണ്ണ്, വെടിയുക ഉപേക്ഷിക്കുക, താവളം വാസസ്ഥലം, കലഹം വഴക്ക്.